പറഞ്ഞിരുന്നു കാഞ്ഞങ്ങാട് എനിക്കൊരു പരിപാടിയുണ്ട് രാവിലെ. കാഞ്ഞങ്ങാട് എത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു അത് ബളാന്തോടാണ്. ബളാന്തോട് റാണിപുരത്തിൻ്റെ അടുത്ത് 37 കിലോമീറ്റർ കാഞ്ഞങ്ങാടിന് അപ്പുറത്ത്. അവിടുന്ന് 10 മണിക്ക് ഞാൻ അവിടെ എത്തി. 10 മണിക്ക് എത്തിയിട്ട് എന്നെ പ്രസംഗിക്കാൻ വിളിച്ചത് 11:45-നാണ്. അതുവരെ അതിൻ്റെ ചടങ്ങുകൾ, മാഷന്മാരല്ലേ, ഒരുപാട് ചടങ്ങുണ്ടാവുമല്ലോ. അപ്പോൾ ആ ചടങ്ങെല്ലാം കഴിഞ്ഞ് 1 മണിക്ക് ഞാൻ അവിടെ നിന്ന് വിട്ടതാണ്. ഇവിടത്തേക്ക് 110 കിലോമീറ്റർ ഉണ്ട്. 1 മണിക്ക് അവിടെ നിന്ന് വിട്ടിട്ട് അത്രയും അതിവേഗതയിൽ ഓടിച്ച് വന്ന് ഇവിടെ എന്ന് ഏതെങ്കിലും സമയത്തൊന്ന് എത്താം എന്ന് പറഞ്ഞാണ് നിങ്ങൾ രാവിലെയേ ഇവിടെ പരിപാടികളൊക്കെ തുടങ്ങി. ഏതാണ്ട് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ സമയമായി അല്ലേ? അതുകൊണ്ട് ഞാൻ ദീർഘനേരം സംസാരിക്കുന്നില്ല. 1963-64 ജനിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ചും അതിൻ്റെ സമരങ്ങളെക്കുറിച്ചും കാര്യമായി അറിഞ്ഞ് ചർച്ച ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ജനിച്ച് 1969 ഒന്നാം ക്ലാസ് ചേർന്നവരാണ് നിങ്ങളല്ലേ? 68, 69. 1969 നിങ്ങൾ ഒന്നാം ക്ലാസ് ചേരുമ്പോൾ ഞാൻ ജനിച്ചിട്ടില്ല. അന്ന് പക്ഷേ നമുക്കെല്ലാം 3 ജന്മദിനമുണ്ട് ഇല്ലേ? 3 നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാം. ഒന്ന് ഒറിജിനൽ ഇംഗ്ലീഷ് തീയതി, 2 മലയാള മാസവും നക്ഷത്രവും അല്ലേ? ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, സ്റ്റാർ ഓഫ് ബർത്ത്. മൂന്നാമത്തത് LP സ്കൂളെ ഹെഡ് മാഷ് നിശ്ചയിച്ചൊരു ജന്മത്തീയതിയുണ്ടല്ലേ? ഇല്ലേ? എന്നെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോൾ നെട്ടൂർ കുഞ്ഞിരാം മാഷ് ചോദിച്ചു, എപ്പോഴാ ഇവനെ പെറ്റേ? അച്ഛൻ പറഞ്ഞു, പെരളിമലക്ക് പൊനംകൊത്തിയ കൊല്ലാന്ന്. എപ്പോഴാ പെരളിമലക്ക് പൊനംകൊത്തിയേ? കണ്ണോം പാലത്തിൻ്റെ കണ്ണടഞ്ഞിട്ട് വെള്ളം കയറിയിട്ടില്ലേ, ഒരു വെള്ളപ്പൊക്കോ അക്കൊല്ലാന്ന് പറഞ്ഞു. അതെപ്പേനും കണ്ണോം പാലത്തിൻ്റെ കണ്ണടഞ്ഞ് കണ്ണ സ്കൂള് വീണ കൊല്ലാന്ന് പറഞ്ഞു. ഇത് മാഷക്ക് മനസ്സിലാവുന്നില്ലല്ലോ. മാഷപ്പാട് നിശ്ചയിച്ചു, ജൂണിൽ ചേർക്കണമെങ്കിൽ മെയ്യിലെങ്കും പ്രസവിക്കണം, അതുകൊണ്ട് നിന്റെ ജന്മദിനം മെയ് 4 എന്ന് മാഷ് നിശ്ചയിച്ചു. അപ്പോൾ മെയ് 4-ാം തീയതി ഫേസ്ബുക്കിൽ എനിക്കിങ്ങനെ ആശംസ വരുമ്പോൾ ഞാൻ നെട്ടൂർ കുഞ്ഞിരാം മാഷെ ഓർക്കൂ, ഇത് അയാളെ ജന്മദിന. ഞാനിപ്പോൾ എൻ്റെ SLC batch 1984 Kolayad saint Cornelius സ്കൂളിലെ SSLC ബാച്ചിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ റീഷ് പരിശോധിച്ചു, ആരെങ്കിലും വിട്ടുപോയ ആളെ പേരെടുക്കാൻ. അപ്പോൾ അവരുടെ എല്ലാം ജന്മദിനാശംസ നേരാൻ വേണ്ടിയിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയെടുത്തു. എഴുതിയെടുക്കുമ്പോഴാണ് ഒരു സത്യം മനസ്സിലായത്. 241 വിദ്യാർത്ഥികളാണ് എൻ്റെ കൂടെ SLC എഴുതിയത്. അതിൽ 212 ആളെയും പെറ്റത് മെയ്യിലാണ്. അന്നത്തെ അമ്മമാർ ക്യാമ്പ് നടത്തി പെറ്റുപോലെ.
എല്ലാത്തിനും മെയ്യിലാ പറ്റേ. മനസ്സിലായോ? ഇതെല്ലാം മാഷന്മാർ നിശ്ചയിച്ചു. അതുകൊണ്ട് നമ്മളെ കാലത്തുള്ള മലയാളികൾക്ക് 3 ജന്മദിനം ആഘോഷിക്കാൻ ഭാഗ്യമുണ്ട്. എന്തായാലും ജീവിത പ്രയാസങ്ങളുടെ, പരിവട്ടങ്ങളുടെ, ദാരിദ്ര്യത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും തീച്ചൂളയിൽ നിന്നും മുളച്ചു വന്നവരാണ്. എന്നാൽ പുതിയ ആധുനിക ടെക്നോളജിയുടെ ആധുനിക സൗകര്യങ്ങളുടെ എല്ലാ ഗുണഭോക്താക്കളുമായവരുമാണ് നമ്മൾ, അല്ലേ? പണ്ടത്തെ ദുരിതവും ദുരന്തവും എല്ലാം അനുഭവിച്ചതിൻ്റെ ഒരു വ്യക്തിത്വവും അതിജീവനവും നമുക്കുണ്ട്. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാൻ പറ്റി, അടിപൊളി കാറിൽ യാത്ര ചെയ്യാൻ പറ്റി, നല്ല ഫോൺ ഉപയോഗിക്കാൻ പറ്റി, നല്ല വീട്ടിൽ താമസിച്ചു. നമ്മളെല്ലാം ചെറുപ്പത്തിലെ വീട് പുല്ലുമേഞ്ഞ പുരകെട്ട് ഉത്സവത്തിൽ പങ്കെടുത്തവരായിരിക്കുമല്ലോ ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷവും. കെട്ടിമേയുന്ന പുര ഓർമ്മയില്ലേ? പൊടിപാറിയ കഞ്ഞി ഓർമ്മയില്ലേ? കാരണം പുരേൻ്റെ പുല്ല് കൈ ഇറക്കുമല്ലോ. പുല്ല് മാറ്റി പുതിയ പുല്ലാക്കാൻ പഴയ പുല്ല് ഇറക്കുമ്പം പറമ്പെന്നല്ലേ കഞ്ഞി വെക്കുക, അപ്പോൾ പൊടി പാറും. അതാ പൊടി പാറിയ കഞ്ഞി. ചക്കപ്പുഴുക്ക്, മൺപയറിൻ്റെ പുഴുക്ക്, മാങ്ങാ പെരക്ക്, ഇതൊക്കെ കൂട്ടി വാഴപ്പോളത്തടയിൽ ഇല വെച്ചിട്ട് അതിൽ കഞ്ഞി ഒഴിക്കുമ്പോൾ അതങ്ങ് അമർന്നു നിൽക്കുമ്പോൾ പ്ലാവില കൊണ്ട് കോരി കുടിച്ചവരാണ് നമ്മൾ. ഇപ്പോൾ നമ്മൾ കത്തിയും മുള്ളും ഉപയോഗിച്ചിട്ടും തിന്നാനും പഠിച്ചവരാണ് നമ്മൾ. രണ്ടും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അന്ന് നമ്മൾ മാസത്തിൽ ഒരു ദിവസം വീട്ടിൽ ആരെങ്കിലും വന്നെങ്കിലാണ് ഒരു കോഴിയിറച്ചിയും കൂട്ടി കറി തിന്നുക. ഇന്ന് നമ്മുടെ വീട്ടിൽ കോഴിയില്ലാത്ത ദിവസം ഏതാ? നമുക്കെല്ലാം പല പേരുണ്ടെങ്കിലും മരിച്ചാൽ നമുക്കൊരു പേരേ ഉള്ളൂ, ശവം, മയ്യത്ത്. എന്നാൽ കോഴിക്ക് മരണം വരെ ഒരു പേരേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ എന്തല്ല പേര്? Chicken kebab, chicken kadai, chicken 65, pepper chicken, ginger chicken, അല്ലേ? ചിക്കൻ്റെ വൈവിധ്യങ്ങൾ, പുതിയ പുതിയ ഭക്ഷണങ്ങൾ തേടി അലയുന്നവരായി നമ്മൾ. നമ്മുടെ പ്രത്യേകത ഗ്രാമീണതയുടെ ശാലീനതയും അതിൻ്റെ ആർദ്രതയും നൊസ്റ്റാൾജിയും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ആധുനികതയുടെ കരുത്തും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് 1970-ന് മുമ്പ് ജനിച്ച, ഏതാണ്ട് 80-ന് മുമ്പ് ജനിച്ചവരെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം ജീവിതത്തിൻ്റെ സുഖം എന്തെന്ന് നമുക്കറിയാം. കാരണം ദുഃഖം അറിഞ്ഞതുകൊണ്ട് സുഖമറിയാം. ഇരുട്ടുണ്ടാകുമ്പോഴാണ് വെളിച്ചത്തിന് മൂല്യമുണ്ടാകുന്നത്. ഇരുട്ടുണ്ടാകുമ്പോഴാണ് വെളിച്ചത്ത്. ഇപ്പോൾ ഈ ട്യൂബ് ലൈറ്റോ ഈ ബൾബൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ രാത്രിയിൽ ഈ ബൾബ് വളരെ പ്രധാനമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണത്തിന് ആദ്യം ക്ഷണിക്കാരാന്നറിയോ? പെട്രോമാക്സിൻ്റെ ഈ മാനുവൽ കത്തിക്കാൻ്റെ സാങ്കേതിക വിദ്യ അറിയുന്ന ഒന്നോ രണ്ടോ ആളുണ്ടാവും നമ്മുടെ നാട്ടിൽ. ഇവൻ വന്നിട്ടില്ലേ കല്യാണം മുടങ്ങും, കാരണം ലൈറ്റ് ഉണ്ടാവില്ല, കരണ്ടില്ലല്ലോ. ആ പെട്രോമാക്സ് കത്തിക്കുന്നവനെയാണ് ആദ്യം ക്ഷണിക്കുക. കാരണം വെളിച്ചത്തിൻ്റെ മൂല്യം നമുക്കറിയാം, ഇരുട്ടുള്ളത് കൊണ്ട്.
ദുഃഖവും പരിവട്ടവും ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്നത്തെ സുഖത്തെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. എന്നാൽ കുട്ടികൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഭക്ഷണമൊന്നും സുഖമല്ല. കാരണം അവർക്ക് പട്ടിണി അറിയില്ലല്ലോ. ഭക്ഷണം കിട്ടാത്ത അവസ്ഥ അവർക്കറിയാത്തത് കൊണ്ട് അവർക്ക് ഭക്ഷണം കിട്ടുന്നത് ഒരു ശ്വാസം കഴിക്കും പോലുള്ള സ്വാഭാവിക പ്രക്രിയ. അതുകൊണ്ട് ഇന്ന് ഭക്ഷണം കൊടുക്കുന്ന അച്ഛനെ പറ്റി, വസ്ത്രം വാങ്ങി കൊടുക്കുന്ന അമ്മയെ പറ്റിയൊന്നും അവർക്ക് വലിയ മൈൻഡില്ലാത്തത് ഇത് സ്വാഭാവികമായി കിട്ടുന്നതാ. വായു കൃത്യമായി കിട്ടുന്ന കൊണ്ട് വായുവിന് വിലയില്ലല്ലോ. അതുപോലെ അച്ഛനും അമ്മയും കൃത്യമായി ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഒരുക്കി കൊടുക്കുന്നത് സ്വാഭാവികമായിട്ട് അവർക്ക് ജന്മസഹജമായി കിട്ടുന്ന പ്രക്രിയ ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഇന്ന് അച്ഛനെയും അമ്മയെയും അത്ര വലിയ വില വെക്കാത്തത്. അതുകൊണ്ട് അച്ഛനും അമ്മയും ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ വില വെക്കുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. എനിക്ക് ചോറ് തരുന്നില്ലേ, നിനക്ക് ഡ്രസ്സ് വാങ്ങി തരുന്നില്ലേ, നിനക്ക് വീടുണ്ടാക്കി തന്നില്ലേ എന്നൊന്നും ഒരവകാശവാദവും നമ്മൾ കുട്ടികളിൽ ഉന്നയിക്കേണ്ടതില്ല. പിന്നെ എന്താ ഉന്നയിക്കേണ്ടത്? അവിടെയാണ് ഈ പ്രായത്തിൽ നമ്മൾ ഇതുവരെ ഉള്ളതിൽ നിന്നും മാറിയിട്ടൊരു പുതിയ ജീവിതത്തിലേക്ക് മാറാൻ ഈ സംഗമം കൊണ്ട് കഴിയുമോ? അതാ ചോദ്യം. ഈ സംഗമം എന്തിനാ? സംഗമം കുറേ പാട്ടുപാടും. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. കുന്താന്ന് മഴവെള്ളം പോലെ. എൻ്റെ കുട്ടിക്കാലത്ത് രാവിലെ ചായക്കേട് ഒരു ദോശ കിട്ടിയപ്പം ഒരു ഓണത്തിന് വിഷുവിനാ ബാട്ട് കപ്പ പുഴുങ്ങി ഇട്ടിരുന്ന ബാല്യകാല കുട്ടിക്കാല. അതാണ് മഴവെള്ളം പോലെ ഓലക്കിയ ചാളിവെള്ളം പോലത്തെ കുട്ടിക്കാലം നമുക്കല്ലോ. മര്യാദയ്ക്കൊരു ഡ്രസ്സില്ലാത്ത കുട്ടിക്കാലം. പക്ഷെ ഇവിടെ ഇരുന്നിട്ട് പറയും അന്നത്തെ ആ ഗ്രാമീണതയുടെ സഹോദരെ പറ്റി തള്ളിവിടും അല്ലേ? ഈ തള്ളി മറിക്കാൻ മാത്രമാണോ ഒത്തുചേരുന്നത്? അല്ല. ഇവിടെ ഒത്തുചേരുമ്പോൾ നമ്മൾ പരസ്പരം വാട്സപ്പിലൂടെയും നേരിട്ട് ബന്ധപ്പെട്ടു ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൂടെയൊക്കെ നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ ഒത്തുചേർന്നിട്ട് നമുക്ക് എന്താണ് നേട്ടമുണ്ടാകുന്നത്? ഇവിടെ വന്നാൽ ഇത് എത്രാമത്തെ സംഗമമാണ് നിങ്ങൾ ആദ്യമായിട്ടാ? ആദ്യമായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും നാളെ മുതൽ PDC first PDCക്ക് ചേരുന്ന കുട്ടികളാവണം. നാളെ മുതൽ നിങ്ങൾ ഫസ്റ്റ് PD ഇന്ന് 10ാം ക്ലാസ്സിൽ നിന്ന് പിരിയാ. അടുത്ത സംഗമത്തിന് വരുമ്പം നിങ്ങൾ വെക്കേണ്ട ഒരു പ്രദർശനം എന്താണെന്നറിയോ? അന്ന് നിങ്ങൾ 10ാം ക്ലാസ് നിന്ന് പിരിയുമ്പം ഏതെങ്കിലും വീട്ടിൽ ഓട്ടോഗ്രാഫ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓട്ടോഗ്രാഫ് കൊണ്ടുവരുന്നവർക്കെല്ലാം ഒരു സമ്മാനം കൊടുക്കണം. അന്ന് എഴുതിയിട്ടുണ്ടാവും, കടൽ കരയെ മറന്നാലും കര കടലിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. എന്നിട്ട് ഇപ്പം കണ്ടിട്ടാകുമ്പോൾ ഞേടിയേനും ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലേ? ആ ഓട്ടോഗ്രാഫ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ SLC ബാച്ചിൻ്റെ സംഗമം കഴിഞ്ഞ് ഒരു 5-6 മാസം മുമ്പ് വെച്ചിട്ട് ഓട്ടോഗ്രാഫ് കൊണ്ടുവരുന്ന ആളുകൾക്കെല്ലാം വലിയ സമ്മാനം കൊടുത്തു. 7 ആളെ ഓട്ടോഗ്രാഫ് സൂക്ഷിച്ചു വെച്ച് കൊണ്ടുവന്നിട്ടു 7 ആൾക്കും 1000 ഉറുപ്പ്യ വിലയുള്ള സമ്മാനം കൊടുത്തു. അവർ സൂക്ഷിച്ചു വെച്ച് അതിൽ നമ്മളെ കയ്യക്ഷരം അത് കാണാനുള്ള തിരക്കെന്തായിരുന്നു എന്നറിയോ? എൻ്റെ അന്നത്തെ കയ്യക്ഷരം ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്തായിരുന്നു, നമ്മുടെ ഒപ്പെന്തായിരുന്നു? അന്നത്തെ ഒപ്പ് ഇപ്പോൾ ഒപ്പ് ഒരു ബന്ധമുണ്ടാവില്ല.
അത് അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് PDCക്ക് ചേരുക. അന്ന് നമ്മൾ 15-16 വയസ്സിൽ, 15-16 വയസ്സിൽ അന്ന് നമുക്ക് നമ്മളെക്കുറിച്ചൊരു പാട്ട് പാടിയിരുന്നു വയലാർ രാമവർമ്മ. ഓർമ്മയുണ്ടോ? 200 പൗർണമി ചന്ദ്രികകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിൻ്റെ കിളിവാതിൽ കീലുകീലെ തുറന്നു നോക്കി. പക്ഷെ അന്ന് ഈ പാട്ട് കേട്ടിട്ട് ആസ്വദിച്ചെങ്കിലും ആ 200-ൻ്റെ കണക്കെന്താന്ന് ഇതുവരെ ചിന്തിച്ചനാ? അന്ന് 200 പൗർണമിക്ക് ചന്ദ്രിക വയലാർ എഴുതുമ്പോൾ വെറുതെ ഒരു നമ്പർ പ്രാസോപ്പിച്ച് എഴുതിയതാണോ? 200-ൻ്റെ കണക്കറിയാവോ ആർക്കെങ്കിലും? ആ കണക്ക് കൂട്ടുക, ഇപ്പം കൂട്ടും. 84 വയസ്സാവുമ്പോൾ കൂട്ടും പൗർണമി ചന്ദ്രിക. 1000 പൂർണ്ണചന്ദ്രന്മാരെ കാണുമ്പോൾ 84 വയസ്സ് അല്ലേ? അപ്പൊ 200 പൗർണചന്ദ്രന്മാരെ കാണുമ്പോൾ 15-16 വയസ്സ്. മനസ്സിലായോ? കൗമാരപ്രായത്തുമ്പോൾ 200 പൗർണമി ചന്ദ്രികകൾ കടന്നുപോയി. അതാണ് ഈ അന്നത്തെ പാട്ടിലെ 200-ൻ്റെ കണക്ക്. മനസ്സിലായോ? നമ്മളെല്ലാം മാഷന്മാർ പറയുന്ന മാത്രം പഠിച്ചത് കൊണ്ടാണ് നമുക്കെല്ലാം ഈ ലോകം, ഈ രാജ്യം മുന്നോട്ട് പോവാത്തത്. നോക്കിയിട്ട് ഇന്ത്യയിലെ പോലെ മഹാഭാരതവും രാമായണം എഴുതിയ ചരകനും ശുശ്രൂഷിതനും ഒരു അത്ഭുതമല്ലേ? ഇന്ന് ആധുനിക മോഡേൺ മെഡിസിൻ കണ്ടെത്തുന്നതല്ല, ലാബിൽ ഓരോന്നും അതെന്താ, അതിൽ സൾഫ്യൂരിക് ആസിഡാണ് ഉള്ളത്, അതിലെന്ത് അംശമാണുള്ളത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്യാം. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഓരോ ചെടിയുടെയും മരത്തിൻ്റെയും ഇലയും പൂവും വേരും തണ്ടും എല്ലാം വായിലിട്ട് ചവരച്ചരച്ച് നോക്കിയിട്ട് ഇത് ഇന്ന അസുഖത്തിന് കണ്ടെത്താൻ പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കി വെച്ച ആ അത്ഭുതമില്ലേ? എന്നിട്ട് ആ അത്ഭുതം ഇവിടെ ഇപ്പം എവിടെ പോയി? ഞാനിപ്പോൾ നോബൽ സമ്മാനം പ്രഖ്യാപിക്കുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷിക്കും ഒരു ഇന്ത്യക്കാരന്. രാമായണവും മഹാഭാരതവും എന്ന ആ ലക്ഷക്കണക്കിന് ശ്ലോകങ്ങൾ എഴുതി ചേർത്തിരിക്കുന്ന വാൽമീകിയുടെ വ്യാസന്റെ ആ ബുദ്ധിയുടെ മഹത്വം ഇന്ത്യക്ക് ആധുനിക ഭാരതത്തിൽ, ആധുനിക ലോകത്ത് രവീന്ദ്രനാഥ ടാഗോറിനൊരു ഗീതാഞ്ജലിക്കൊരു നോബൽ സമ്മാനം കിട്ടി ആദ്യമായിട്ട്, അത് അവസാനമായിട്ടുവാ. പിന്നെ ഒരു നോബൽ സമ്മാനം എന്തേ കിട്ടാത്ത? നമ്മൾ ആലോചിക്കണം. അമേരിക്ക കൊളംബസ് കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു അല്ലേ? ഇല്ലേ? നളന്ദ ഉണ്ടായിരുന്നു, തക്ഷശില ഉണ്ടായിരുന്നു. എന്നിട്ട് അമേരിക്ക ഭയങ്കര പൈസക്കാർ, നമ്മൾ പട്ടിണി റാങ്കിങ്ങിൽ 119-ാമത്. എന്താ പറ്റിയേ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാഷന്മാർ പറഞ്ഞു കേട്ട് പഠിച്ചിട്ട് പോയതാ നമുക്ക് പറ്റിയ അബദ്ധം. മാഷന്മാർ ഒരു നല്ല അധ്യാപകർ, ഇവിടെ ഒരുപാട് അധ്യാപകരുണ്ടാവും. ഒരു നല്ല അധ്യാപകൻ ഉണ്ടാകുന്നത് അതിയാപനം നടത്താൻ കുട്ടിയെ പ്രേരിപ്പിക്കുമ്പോഴാണ്. അതിയാപനം.
എന്ന് പറഞ്ഞാൽ മാഷക്കറിയുന്നതിൻ്റെ അപ്പുറത്ത് കുട്ടി അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മാഷ് അധ്യാപകനാവുന്നത്. അധ്യാപനം നടത്തണം. ടിന്റുമോനെ പുറത്താക്കിയ ഒരു തമാശ കേട്ടിട്ടുണ്ടോ? ടിന്റുമോൻ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാഞ്ഞിട്ട് ക്ലാസ്സെന്ന് പുറത്താക്കി. അച്ഛനെയും കൂട്ടി വരാൻ പറഞ്ഞു. വീട്ടിൽ പോയിട്ട് അച്ഛനോട് പറഞ്ഞു, ഞാൻ ഉത്തരം പറയാഞ്ഞിട്ട് മാഷ് നിങ്ങൾ അച്ഛനെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞു. അച്ഛൻ ചോദിച്ചാ എന്താ നീ ചോദിച്ചിട്ട് ഉത്തരം പറയാഞ്ഞേ? അപ്പം അവൻ പറഞ്ഞൊരു തമാശ മറുപടിയുണ്ട്, പക്ഷെ വലിയ അർത്ഥമുള്ള മറുപടി അത്. മാഷക്കത് അറിയാം, പിന്നെ എന്നോട് ചോദിക്കണമെന്ന്. മാഷക്ക് ഉത്തരം അറിയാം, പിന്നെ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? മാഷക്കറിയുന്ന ഉത്തരം മാത്രം പഠിക്കാനല്ല കുട്ടികൾ സ്കൂളിൽ പോകേണ്ടത്. മാഷക്കറിയാത്തത് പഠിക്കാൻ, അതിൻ്റെ അപ്പുറം ചിന്തിക്കാൻ നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ ഉണ്ടായേ തീരൂ. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അതില്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. പ്ലസ് ആവുന്നില്ല. കുട്ടികൾ മാഷക്കറിയുന്ന മാത്രം പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാക്കിയിട്ട് പറയും പ്ലസ് ആണ്. എന്ത് പ്ലസ്? പ്ലസ് ആവണമെങ്കിൽ ഇതിൽ നിന്ന് എക്സ്ട്രാ എന്തോ പഠിക്കണ്ടേ? അതിൻ്റെ അപ്പുറത്ത് ഒരു ഉത്തരം എഴുതണ്ടേ? പാഠപുസ്തകത്തിനപ്പുറത്ത് ഉത്തരം എഴുതാൻ കെൽപ്പുള്ള പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അതിനെന്താ വേണ്ടത്? നമ്മൾ മാറണം. നമ്മൾ പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല. അതാ നമ്മുടെ ശീലം. ഈ കേരളത്തിൽ വായനയ്ക്ക് വേണ്ടി ഒരു മാസം നീക്കി വെച്ച കേരളമാണ് അല്ലേ നമ്മുടെ നാട്? ലോകത്തെവിടെയുമില്ല. ഞാൻ നോക്കി, ഒരു മാസം വായനയ്ക്ക് വേണ്ടി നീക്കി വെച്ചൊരു നാട് ലോകത്ത് മറ്റെവിടെയുമില്ല. കർക്കിടക മാസത്തിൽ രാമായണ പാരായണം കുന്തം. ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ കാര്യം. കർക്കടകം 31-ാം തീയതി ഇത്യാധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം എന്ന് പറഞ്ഞ് പൂട്ടിയ പിന്നെ അടുത്ത 11 മാസം ഒരക്ഷരം വായിക്കാത്തവരാ കേരളത്തിലെ 95% മുതിർന്നവരും. ഒരക്ഷരം വായിക്കൂല. അതാ രാമായണം വായിച്ചാലോ? ഇതാർക്ക് വേണ്ടിയിട്ടാണ് വായിക്കുന്നത്? കുഞ്ഞിൻ്റെ മാഷ് ഒരു കവിതയുണ്ട്, ഹിമാലയത്തിൽ തട്ടി പ്രതിധ്വനിക്കും മട്ടിൽ ആളുകൾ നാമം ചൊല്ലും അവനവൻ കെട്ടിടാതെ. നാമം ചൊല്ലുന്നത് ദൈവത്തെ കേൾപ്പിക്കാൻ. ഇത് രാമായണം വായിച്ചിട്ട് ദൈവത്തെ നന്നാക്കുക. കണ്ടിട്ടുണ്ടോ? മൈക്ക് അങ്ങോട്ട് അമ്പലത്തിലേക്ക് വെക്കൂ, എന്നിട്ട് ദൈവം ഇത് കേട്ടിട്ട് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ അമ്പലത്തിലെ കമ്മിറ്റി പ്രസിഡന്റ് പോലും ആടെ ഇരുന്ന് കേൾക്കൂല. കണ്ടിട്ടുണ്ടോ രാമായണം വായിക്കുമ്പോൾ? ഇതിൻ്റെ അന്തരാർത്ഥമോ അതിൻ്റെ സെന്റിമെന്റലായിരിക്കുന്ന ഭാഗങ്ങളൊന്നും ആസ്വദിക്കാൻ ഒരു കവിത എന്ന രീതിയിൽ അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും ആർക്കുമില്ല. ഞാൻ ഒരുപാട് സദസ്സിൽ പോയിട്ട് ചോദിച്ചു, ശ്രീരാമ രാമ എന്നെല്ലാ ദിവസവും എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അതെന്തിനാപ്പ ശ്രീരാമനെ ജപിക്കുന്നത്? അതാണ്. അല്ല എന്ന കാര്യം നമ്മൾ ആരും അറിയില്ല. അല്ല എന്നറിയില്ല. ഗീതാ പഠന ക്ലാസ്സിൽ ഒരു ദിവസം എന്നോട് പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് ഉപനിഷത്തും ഗീതയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊരു ക്ലാസ് എടുക്കണം. ഞാൻ ആടെ പോയിട്ട് ചോദിച്ചു, മക്കളെ ഓം ഗായത്രി മന്ത്രം തുടങ്ങുമ്പോൾ ഓം എന്ന് പറയും, ഓംകാരത്തിൻ്റെ അർത്ഥം എന്താ? അപ്പൊ കുട്ടികൾ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ദൈവത്തെ ഡൗൺലോഡാക്കുന്ന പാസ്വേഡാണ് ഓം.
ഇതാണ്. എന്താണിതെന്നറിയില്ല. പോട്ടെ, മണ്ഡലവ്രതം എടുത്താരും കൊണ്ട് ഇവിടെ മിനിഞ്ഞാന്ന് മണ്ഡലവ്രതം കഴിഞ്ഞല്ലോ. മണ്ഡലം നോയമ്പ് നോറ്റാരും കൊണ്ട് ഇവിടെ ഉണ്ട് ഉണ്ട്. മണ്ഡലത്തിന് 41 ദിവസമാണല്ലോ അല്ലേ? 41 ദിവസമല്ലേ? 41-ൻ്റെ കണക്കറിയുന്ന ആരും കൊണ്ട് ഇവിടെ? എങ്ങനെയാ 41 വന്ന് അറിയാം ആർക്കെങ്കിലും? ആരോടും ചോദിച്ചിനോ? ഇതാ നമ്മുടെ കുട്ടികൾ ഒന്നും ചോദിക്കുന്നില്ല, ഒന്നും നമ്മളും ചോദിച്ചില്ല, നമ്മളെ കുട്ടികളും ചോദിച്ചില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിങ്ങൾ ഇടപെടണം കേട്ടോ. നമ്മളെ സ്കൂളുകളെല്ലാം ഗംഭീര. പരളശ്ശേരി സ്കൂൾ എന്തെന്നാന്ന്, എന്തെന്നാ ഗംഭീരോ? പാഠപുസ്തകങ്ങളെല്ലാം അടിപൊളിയാ, മാഷന്മാരെല്ലാം ഗംഭീര, ഓപ്പറേഷനെല്ലാം വിജയിക്കുന്നുണ്ട്, പക്ഷെ രോഗി ബാക്കിയാകുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഇതിൻ്റെ എല്ലാം വളർച്ച കൊണ്ട് നമ്മുടെ നാട്ടിനുണ്ടാവേണ്ട സാംസ്കാരികമായ വളർച്ച വേണ്ടത്ര ഉണ്ടാവുന്നുണ്ടോ? ഭൗതിക സുഖ സൗകര്യങ്ങൾ വളർത്താൻ മാത്രം, ശമ്പളം കിട്ടാൻ, ജോലി കിട്ടാൻ മാത്രമാണോ വിദ്യാഭ്യാസം? എത്ര സങ്കുചിതമായിട്ടാണ് വിദ്യാഭ്യാസത്തെ ലക്ഷ്യം നമ്മളെ പഠിപ്പിച്ചു തന്നത്. പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീട് എന്തൊരു പണിക്കു പോകും നീ. പണി കിട്ടലാണ്. പണിയെന്തിനാ? ശമ്പളം വാങ്ങാൻ. ശമ്പളം എന്തിനാ? സുഖമായിട്ട് ജീവിക്കാൻ. അപ്പൊ സുഖമാണ് ജീവിതം. എന്നിട്ട് സുഖമുണ്ടോ? ശമ്പളം കിട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സുഖമുണ്ടോ? സുഖമുണ്ടോ? എല്ലാവരും നെഗറ്റീവാ, നെറ്റി ചുളിച്ചിട്ട് അസഹിഷ്ണുതയോടെ ജീവിക്കുന്നതെന്തേ? ഞാനിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം ജപ്പാനീസ് പുസ്തകമായി ഇക്കിഗായി എന്ന പുസ്തകമാണ്. ആരും കണ്ടിട്ടുണ്ടോ ആ പുസ്തകം? ഇക്കിഗായി? ഓക്കെ, ഒരാളും കണ്ടു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളൊരു ഗ്രാമത്തെ പറ്റിയാണ് ആ പുസ്തകം. ജപ്പാനിലൊരു ഗ്രാമമാണ് ഈ ഗോഗിമി. ആ ഗ്രാമത്തിൽ 24% ആളുകൾ 90 വയസ്സ് കഴിഞ്ഞവരാ. അതെന്താണ് അവരെ ആയുർദൈർഘ്യം കൂടാൻ കാരണമെന്ന് അവർ അന്വേഷണം നടത്തുക. ആ അന്വേഷണം നടത്താൻ പോയി. ഭക്ഷണമാണോ? അവർ കുടിക്കുന്ന വെള്ളമാണോ? അവർ കഴിക്കുന്ന മരുന്നാണോ ഇങ്ങനെ ആയുർദൈർഘ്യം കൂടാൻ കാരണം? അന്വേഷിച്ച് കണ്ടെത്തിയതൊന്നുമല്ല. അവർ നന്നായി ചിരിക്കും, തമാശ പറയും, കളിക്കും, അന്വേഷിക്കും, പാട്ടുപാടും, ചർച്ച ചെയ്യും. Soft and communication, soft and communication, ആശയവിനിമയം. പ്രകൃതിയോട്, പൂക്കളോട് സംസാരിക്കാറുണ്ടോ? നമ്മൾ പൂക്കളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ പറയൂ, അമ്മക്കെന്തോ വട്ടായിപ്പോയിന്, സ്കൂളിൽ പോകുന്നവരെ കുഴപ്പമൊന്നുമില്ലേനു, തിരിച്ചു വരുമ്പോഴെന്തോ പറ്റി. എന്നാൽ പൂക്കളോട് സംസാരിച്ച കവികളെല്ലാം വട്ടന്മാരാ. അവരല്ലേ ഈ ദൈവത്തെ സൃഷ്ടിച്ചത്? കൊറ്റിയോട് സംസാരിച്ച, കൊറ്റിയെ സ്നേഹിച്ച കവിയാണ് രുചിതാനുസാരിയായിട്ടാണ് രാമനെ സൃഷ്ടിച്ചത്. ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വനവേടൻ അമ്പെയ്ത് വീഴ്ത്തിയപ്പോ അത് പടഞ്ഞു മരിക്കുന്നത് കണ്ടിട്ട് ആ കൊറ്റിയെ സ്നേഹിക്കുന്ന ആ സ്നേഹത്തിൽ നിന്നാണ്, അത് മരിച്ചപ്പോൾ അത് അമ്പേറ്റ് വീണപ്പോഴുള്ള ശോകത്തിൽ നിന്നാണ് ശ്ലോകമുണ്ടായത്. ശ്ലോകമാണ് കാവ്യമായി മാറിയത്.
പൂക്കളോട് സംസാരിക്കണ്ടേ? കിളികളോട് സംസാരിക്കണ്ടേ? നമ്മുടെ വീട്ടിലതുണ്ട്. ഇപ്പോൾ നമ്മളെ വീട്ടിൻ്റെ മുൻവശത്ത് വലിയ പൂന്തോട്ടം ഒരുക്കും. ആരെ കാണിക്കാൻ? നാട്ടുകാരെ കാണിക്കേ. അവനവനൊന്ന് ആസ്വദിക്കണ്ടേ? അവനവൻ ആസ്വദിക്കണ്ടേ? ആ ഇന്ന് നല്ല പൂക്കൾ വിരിഞ്ഞ്, വീട്ടുകാരെല്ലാം കൂട്ടിയിട്ട് മുറ്റത്തോട്ടൊന്ന് നടന്നിട്ട് നല്ല പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് പൂമ്പാറ്റകൾ വന്നിട്ടുണ്ടല്ലോ എന്ന് ചർച്ച ചെയ്യുന്ന വീടുകൾ ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. ഞാനൊരു ചെറിയ ഡോക്യുമെൻ്ററി സിനിമ എടുത്തു, തത്തനെ കാണുന്നില്ല എന്നാണ് സിനിമ. ഞാൻ എൻ്റെ നാട്ടിലെ തൊടിക്കളത്ത് ആദിവാസി ഊരിലൂടെ നടക്കുമ്പോൾ നന്നായി പാട്ടുപാടുന്നൊരു ചന്ദനുണ്ട്, പണിയ വിഭാഗത്തിൽപ്പെട്ടവനാ. ചന്ദൻ ബായിക്ക് വന്ന പാട്ട് പാടും, നല്ല പാട്ട് പാടും. സ്വഭാവം വളരെ മോശമുള്ള, പക്ഷെ നന്നായി പാട്ട് പാടും. അവനൊരു കല്യാണത്തിന് പെണ്ണിൻ്റെ കൂടെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ജീപ്പ് കയറ്റാൻ നോക്കിയിട്ട് കയറ്റാഞ്ഞിട്ടാണ് അവനൊരൊറ്റ പാട്ട്, ചന്ദനക്കാറ്റേ. ചന്ദൻ അവൻ്റെ പേര്, ജീപ്പ് കാറ്റായിട്ട് പാടുക ചന്ദനക്കാറ്റേ. ആ ഒരു പ്രത്യുൽപ്പന്ന മഹത്വം ഭയങ്കര. ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇങ്ങനെ പാട്ടുക, പച്ചപ്പാനന്ദത്തെ പുന്നാര പൂമുത്തേ എന്ന് പാടിയിട്ട് അവിടെ നിർത്തിയിട്ട് ഓൻ്റെ മോൻ ബാബുവിനെ വിളിച്ച് പറയുന്നൊരു വാക്കുണ്ട്, ബാബു തത്തനെ കാണുന്നില്ലല്ലോ, തത്തനെ കാണുന്നില്ലല്ലോ. അതൊരു വലിയ ചോദ്യമല്ലേ? നമ്മുടെ നാട്ടിലിപ്പോൾ തത്തയുണ്ടോ? തത്തകൾ പോയി. ആ തത്തേനെ ആരാ നശിപ്പിച്ച്? നമ്മളാ നശിപ്പിച്ചത്. നമ്മുടെ നെൽവയലുകളെ മുഴുവൻ നമ്മൾ പന്നിക്ക് കൂടേണ്ട കാടാക്കി കൊടുത്തു. ഈ ലോകം എന്തെല്ലാം അധപ്പതനത്തിലേക്ക് പോവുക. നമ്മുടെ കുട്ടികളല്ലേ A+, നല്ല വിവരമുണ്ട്. ജൂൺ 5-ാം തീയതി കൃത്യമായിട്ട് പ്രതിജ്ഞയെടുക്കും. എന്ത് എന്ത്? പരിസ്ഥിതി സംരക്ഷിക്കും. എന്നിട്ടോ ഒരു മഴ വരുമ്പോൾക്ക് തോട്ടിലൂട്ടിയും പുഴയിലൂട്ടിയും ഒലിച്ചു വരുന്ന പ്ലാസ്റ്റിക് സഞ്ചിക്ക് കുപ്പിക്ക് കയ്യും കണക്കുണ്ടോ? ഇതെല്ലാം 50-60 വയസ്സ് കഴിഞ്ഞ വയസ്സന്മാർ കൊണ്ട് എറിയുന്നതാണോ ചെറുപ്പക്കാർ എറിയുന്നതാണോ? ഒരു ഉത്സവം കഴിഞ്ഞാൽ ഓക്കേൻ്റെയും ലേസിൻ്റെയും പാക്കറ്റ്, ഐസിൻ്റെ പാക്കറ്റ് ഒരു കൊട്ടയെ കൊണ്ട് ഇടണമെന്ന ചിന്തയുള്ള എത്ര കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്? ആലോചിച്ചോക്ക്, ഇത് മുഴുവൻ വലിച്ചെറിയല്ലേ? ആ പ്രകൃതിയെ സ്നേഹിക്കാൻ ചുറ്റുവട്ടമുള്ള സമൂഹത്തോട് സോഫ്റ്റ് ആൻഡ് യെസ് സ്മൈൽ, പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വരാൻ നമുക്ക് കഴിയാറുണ്ടോ? മിക്ക വീട്ടിലും ഏതെങ്കിലും വീട്ടിൽ രാവിലെ എണീറ്റ് വരുമ്പോഴുള്ള കോലങ്ങൾ കണ്ണാടിയിൽ നോക്കിക്കോ, പിലാമെന്ന് വീണ പഞ്ചക്ക പോലെയാക്കിയിട്ട് ഇങ്ങനെ വരിക. എന്തോ ലോകത്തോട് മുഴുവൻ പരിഭവത്തോടു കൂടി. നിങ്ങൾ പഠിച്ചിരുന്നോ? പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേർന്ന പുരുഷോത്തമന്മാരും പുരുഷോത്തമകളുമായിട്ട് നമുക്ക് മാറാൻ പറ്റണ്ടേ? പുഞ്ചിരിക്കണം. അഗിമി നാട്ടുകാർ പുഞ്ചിരിക്കും, തമാശ പറയും, ഡാൻസ് കളിക്കും.
ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഡാൻസ് കളിക്കും. ഞാൻ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെല്ലാം കഴിഞ്ഞ കൊല്ലം ഇവിടെ സിക്കിമിൽ ഗാങ്ടോക്കിൽ പോയി. അവിടെ ഒരു കടയുടെ മുന്നിലും വണ്ടി.